പാകിസ്ഥാൻ യുദ്ധത്തിന് പൂർണ്ണ സജ്ജമാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. രണ്ടതിർത്തികളിലും യുദ്ധത്തിന് രാജ്യം തയ്യാറാണെന്ന പ്രസ്താവനയാണ് പുതിയ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യക്കെതിരെയും പടിഞ്ഞാറൻ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സർക്കാരിനെതിരെയും യുദ്ധത്തിന് തയ്യാറാണെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞത് എന്ന് റിപ്പോർട്ട്. ഇസ്ലാമാബാദ് കോടതിക്ക് മുന്നിൽ നടന്ന ചാവേർ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആസിഫിന്റെ പ്രസ്താവനയെന്നത് ശ്രദ്ധേയമാണ്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രീക്കെ താലിബാൻ ഏറ്റെടുത്തിരുന്നു. രണ്ടതിർത്തികളിലും യുദ്ധത്തിന് രാജ്യം തയ്യാറാണെന്ന പ്രസ്താവനയാണ് പുതിയ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യക്കെതിരെയും പടിഞ്ഞാറൻ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സർക്കാരിനെതിരെയും യുദ്ധത്തിന് തയ്യാറാണെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇന്ത്യൻ പിന്തുണയോടെ സജീവമായ ഗ്രൂപ്പുകൾക്ക് ആക്രമണത്തിൽ പങ്കുണ്ടെന്നും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആരോപിച്ചപ്പോൾ ബോംബാക്രമണത്തിലൂടെ താലിബാൻ സന്ദേശം നൽകുകയായിരുന്നുവെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികൾ പാകിസ്ഥാനിലെ ഭീകരവാദം തടയാൻ കഴിയും. എന്നാൽ ഈ യുദ്ധം ഇസ്ലാമാബാദ് വരെ എത്തിച്ചത് താലിബാനിൽ നിന്നുള്ള ഒരു സന്ദേശമാണ്. അതിന് മറുപടി നൽകാൻ പാകിസ്ഥാന് സമ്പൂർണ്ണ ശേഷിയുണ്ടെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഖ്വാജ പറഞ്ഞു. ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ആസിഫിന്റെ പുതിയ പ്രസ്താവനകൾ. സ്ഫോടനത്തെ ഗ്യാസ് സിലിണ്ടർ സ്ഫോടനം മാത്രമാണെന്ന് ഖ്വാജ വിശേഷിപ്പിക്കുകയും ഇന്ത്യ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധ തിരിക്കാനുള്ള നിരാശാജനകമായ ശ്രമമെന്ന് ഈ ആരോപണത്തെ ഇന്ത്യൻ അധികൃതർ തള്ളിക്കളഞ്ഞു. ഇസ്ലാമാബാദ് കോടതിക്ക് മുന്നിൽ നടന്ന ചാവേർ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പ്രസ്താവന. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രീക്കെ താലിബാൻ ഏറ്റെടുക്കുകയും ചെയ്തു. ചാവേർ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. പാക് താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിന്തുണ നൽകുന്നുവെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. നേരത്തെ പാകിസ്ഥാൻ യുദ്ധാവസ്ഥയിലാണെന്ന് ഖ്വാജ ആസിഫ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഇസ്ലാമാബാദ് ബോംബാക്രമണത്തിന് പിന്നിൽ ഇന്ത്യ സ്പോൺസർ ചെയ്ത ഭീകരവാദികളാണെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആരോപിച്ചു. ഷഹബാസ് ഷെരീഫിന്റെ ആരോപണങ്ങൾ തള്ളിയ ഇന്ത്യ അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളാണിതെന്ന് വിശേഷിപ്പിച്ചു. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. അതിനിടെ പാകിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി അവസാനിപ്പിച്ച അഫ്ഗാനിസ്ഥാൻ ഇനി പാകിസ്ഥാനെ ആശ്രയിക്കേണ്ടെന്നും ചരക്കു നീക്കത്തിനും കച്ചവടത്തിനും ബദൽ വഴി നോക്കണമെന്നും താലിബാൻ സർക്കാരിലെ സാമ്പത്തികകാര്യ ഉപപ്രധാനമന്ത്രി മുല്ല അബ്ദുൾ ഖനി ബറാദർ വ്യാപാരികളോട് നിർദ്ദേശിച്ചു. അകാരണമായും അന്യായമായും പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടിരിക്കുകയാണെന്നും ചരക്ക് നീക്കം മുടങ്ങിയതിനാൽ അഫ്ഗാനിസ്ഥാനിലെ വ്യാപാരികൾ പ്രതിമാസം $200 മില്യൺ നഷ്ടമാണ് നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരടിസ്ഥാനവുമില്ലാതെ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളാകുന്ന നീക്കങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമ നശിച്ചു. കാർഷിക കയറ്റുമതി സീസണിൽ പോലും പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടത് തിരിച്ചടിയായി. കയറ്റുമതിക്ക് അഫ്ഗാൻ വ്യാപാരികൾ പാകിസ്ഥാൻ തുറമുഖങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ഇനി പാകിസ്ഥാന് പകരം ഇറാൻ, തുർക്കി, ചൈന, മധ്യേഷ്യൻ രാജ്യങ്ങളായ താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നിവയെ സമീപിക്കാനും ഉപപ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള മരുന്നിറക്കുമതി പൂർണ്ണമായും നിരോധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മരുന്നുകൾക്കിനി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചാൽ മതി. പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾ അഫ്ഗാന്റെ മണ്ണിൽ നിന്നാണ് നടക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ആരോപിച്ച പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അഫ്ഗാനെ ആക്രമിക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു.
ആരോപണങ്ങൾ തള്ളിയ താലിബാൻ പാകിസ്ഥാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അടുത്തിടെ കാബൂളിൽ കടന്നുകയറി തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ക്യാമ്പുകൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. താലിബാൻ ശക്തമായി തിരിച്ചടിച്ചതോടെ സംഘർഷം രൂക്ഷമായി. ഇതോടെയാണിപ്പോൾ പാകിസ്ഥാൻ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. News desk, Keralakaumudi.